അയിരുകളും ധാതുക്കളും. ഇന്ത്യയിലെ ധാതുവിഭവങ്ങളിൽ ഏറിയ പങ്കും കാണപ്പെടുന്ന മേഖല ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയുടെ വ്യാവസായിക അടിത്തറയ്ക്ക് നിദാനമാകുന്നത് എന്ത്? ധാതുവിഭവങ്ങൾ. ലോഹധാതുക്കളെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിക്കുന്നത് എപ്രകാരം? ഇരുമ്പിൻ്റെ അംശമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കൾക്ക് ഉദാഹരണങ്ങളേവ? മാംഗനീസ്, ഇരുമ്പയിര്. ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കളേതെല്ലാം? സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ്. അലോഹധാതുക്കൾക്ക് ഉദാഹരണങ്ങളേവ? കൽക്കരി, പെട്രോളിയം, അഭ്രം. ധാതു ഇന്ധനങ്ങളായി പരിഗണിക്കുന്നവ ഏതെല്ലാം? കൽക്കരി, പെട്രോളിയം എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമേത്? ഇരുമ്പുരുക്ക് വ്യവസായം. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിൻ്റെ എത്ര ശതമാനമാണ് ഇന്ത്യയിലുള്ളത്? ഇരുപത് ശതമാനം. ഇരുമ്പയിര് കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? നാലാം സ്ഥാനം. ഇന്ത്യയിൽ ഖനനം ചെയ്യുന്ന ഇരുമ്പയിരിൻ്റെ അൻപത് മുതൽ അറുപത് വരെ ശതമാനം ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്? ജപ്പാൻ, കൊറിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ. ഇന്ത്യയിൽ കാണപ്പെടുന്ന നാലു തരം ഇരുമ്പയിര് നിക്ഷേപങ്ങൾ ഏതെല്ലാം? Magnetite, haematite, limonite, siderite. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകളേതെല്ലാം? ഒഡീഷ, ജാർഖണ്ഡ്, കർണാടക, ഗോവ, തമിഴ്നാട്. സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഝാർ എന്നിവ ഏത് സംസ്ഥാനത്തെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകളാണ്? ഒഡീഷ. സിംഗ്ഭം, ദുർഗ് എന്നിവ ഏത് സംസ്ഥാനത്തെ ഇരുമ്പയിര് ഖനികളാണ്? ജാർഖണ്ഡ്. കർണാടകത്തിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകളേവ? ബെല്ലാരി, ചിക്കമംഗളൂരു, ഷിമോഗ, ചിത്രദുർഗ്. തമിഴ്നാട്ടിലെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകളേവ? സേലം, നീലഗിരി. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളേവ? ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാലയേത്? ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലുള്ള ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? പശ്ചിമ ബംഗാളിലെ Indian Iron and Steel Company. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? കർണാടകത്തിലെ ഭദ്രാവതിയിലുള്ള Visvesvaraya Iron and Steel Works Limited. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഛത്തീസ്ഗഡിലെ ദുർഗിലുള്ള ഇരുമ്പുരുക്ക് ശാലയേത്? Hindustan Steel Limited, Bhilai.
ഒഡീഷയിലെ സുന്ദർഗഡിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്? ജർമ്മനി. പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തനമാരംഭിച്ചതാണ്? ബ്രിട്ടൻ. ജാർഖണ്ഡിലെ ബൊക്കാറോയിലുള്ള ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ചതാണ്? റഷ്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ ഇസ്പത് നിഗം ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നതെവിടെ? വിശാഖപട്ടണം. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉൽപ്പാദനത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്റ്റീൽ പ്ലാന്റ് ഏത്? Salem steel plant. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് ശാലകളുടെ മേൽനോട്ടം വഹിക്കുന്ന സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ സെയിൽ സ്ഥാപിക്കപ്പെട്ട വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, ന്യൂഡൽഹി ആസ്ഥാനം. ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതു ഏത്? മാംഗനീസ്. മാംഗനീസ് ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷ. സ്വർണം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കർണാടക. കർണാടകത്തിലെ പ്രസിദ്ധങ്ങളായ സ്വർണ്ണഖനികളേവ? ഹട്ടി, കോലാർ. ലാവ സ്വർണ്ണഖനി ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. രാജസ്ഥാനിലെ ഖേത്രി, ഉദയ്പൂർ, മധ്യപ്രദേശിലെ മലാഞ്ച്ഗഡ്, ജാർഖണ്ഡിലെ സിംഗ്ഭം, ഹസാരിബാഗ് എന്നിവ ഏത് ലോഹത്തിൻ്റെ ഇന്ത്യയിലെ പ്രധാന ഖനികളാണ്? ചെമ്പ്. അലൂമിനിയത്തിൻ്റെ അയിരേത്? ബോക്സൈറ്റ്. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായി ഉപയോഗിക്കുന്ന ധാതു ഏത്? അബ്രം അഥവാ മൈക്ക. ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ്സായ എന്താണ് പ്രധാനപ്പെട്ട വ്യാവസായിക ഇന്ധനം? കൽക്കരി. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനമേത്? ബിറ്റുമിനസ് വിഭാഗത്തിലെ ഇടത്തരം നിലവാരമുള്ള കൽക്കരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടമേത്? ജാർഖണ്ഡിലെ ഝാറിയ. ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി ഇനമായ ലിഗ്നൈറ്റ് കാണപ്പെടുന്ന തമിഴ്നാട്ടിലെ പ്രദേശമേത്? നെയ്വേലി. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? അസമിലെ ദിഗ്ബോയ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടമേത്? മഹാരാഷ്ട്ര തീരത്തെ മുംബൈ ഹൈ. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങൾ ഏതെല്ലാം? അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന വാതക ഇന്ധനമേത്? പ്രകൃതിവാതകം. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ യുറേനിയം ഖനിയേത്? ജാർഖണ്ഡിലുള്ള ജാദുഗുഡ ഖനി. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണുന്ന മോണോസൈറ്റ് ധാതുവിൽ നിന്ന് ലഭിക്കുന്ന ആണവ പ്രാധാന്യമുള്ള ലോഹമേത്? തോറിയം. ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങൾ ഏതെല്ലാം? താരാപൂർ മഹാരാഷ്ട്ര, റാവത്ഭാട്ട രാജസ്ഥാൻ, കൽപ്പാക്കം, കൂടംകുളം തമിഴ്നാട്, കൈഗ കർണാടകം, കക്രപാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്.